ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിയേഴ് വായിക്കുന്നു. ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തെരഞ്ഞെടുത്തു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ തുടരെ തുടരെ യഹോവയായ ദൈവത്തിന് അനിഷ്ടമായുള്ളത് ചെയ്ത ഇസ്രയേൽ മക്കളെ മിദ്യാന്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്നു. മിദ്യാന്യരുടെ പ്രവൃത്തികൾ സഹിക്കുവാനാകാതെ ഇസ്രയേൽ മക്കൾ യഹോവയോട് നിലവിളിക്കുന്നു. ഇസ്രയേലിനെ മിദ്യാന്യരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്തത് ഗിദെയോനെയാണ്. ഗിദെയോൻ തന്നെക്കുറിച്ച് തന്നെ പറയുന്നത്, അയ്യോ കർത്താവേ, ഞാൻ ഇസ്രയേലിനെ എങ്ങനെ രക്ഷിക്കും? മനശ്ശെയിൽ എൻ്റെ കുലം എളിയതും എൻ്റെ കുടുംബത്തിൽ വെച്ച് ഞാൻ ചെറിയവനുമല്ലോ എന്നാണ്. യഹോവ ഗിദെയോനോട് പറഞ്ഞത്, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നീ മിദ്യാന്യരെ ഒരൊറ്റ മനുഷ്യനെ പോലെ തോൽപ്പിക്കും എന്നാണ്. ലോകമനുഷ്യന്റെ തെരഞ്ഞെടുപ്പിൽ ഒരു വ്യക്തിയുടെ വിദ്യാഭ്യാസവും കഴിവും ബുദ്ധിശക്തിയും ഒക്കെ നോക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഈ മാനദണ്ഡങ്ങളൊന്നും കണക്കാക്കപ്പെടുന്നില്ല. ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിൽ യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല. രക്ഷിക്കപ്പെട്ടവരായ നാം എല്ലാവരും ക്രിസ്തു യേശുവിൽ ഒന്നാണെന്ന് മാത്രമല്ല, വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. അതായത് ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് ലോകപ്രകാരമുള്ള മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. ഈ ലോകത്തിലുള്ള പലരും ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തെ ഭോഷത്വമായി കാണുന്നു. എന്നാൽ നമുക്ക് പാപമോചനവും നിത്യജീവനും ലഭിക്കുന്നത് ക്രൂശുമരണത്തിലൂടെ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു എന്ന് വിശ്വസിക്കുമ്പോഴാണ്. ദൈവം വിഡ്ഢികളും ദുർബലരുമായ വ്യക്തികളെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ തൻ്റെ അടുക്കിലേക്ക് വരുവാൻ തിരഞ്ഞെടുക്കുന്നു. തങ്ങളെ തന്നെ ജ്ഞാനികളോ ശക്തരോ ആയി കരുതുന്ന വ്യക്തികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം മനഃപൂർവ്വം അത്തരം തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ദൈവം ലോകത്തിലെ ഭോഷത്വങ്ങളെ ഉപയോഗിച്ച് ജ്ഞാനികളെ ലജ്ജിപ്പിക്കുന്നു. ബലഹീനതകളെ ഉപയോഗിച്ച് ശക്തരെ ലജ്ജിപ്പിക്കുന്നു.
ബലഹീനമായത്, നിന്ദ്യമായത് എന്ന് പലരും വിളിക്കുന്ന കാര്യങ്ങളെ ദൈവം തിരഞ്ഞെടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിലൂടെ പഠിപ്പിക്കുന്നു. ആകയാൽ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് മനസ്സിലാക്കുകയും ക്രിസ്തുയേശുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൗത്യം സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും ഇടയായി തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കും. God blesses all.